ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണോ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കണോ, അൽഹംദുലില്ലാ സുഖം. കൂറ്റൊക്കെ കുറേ ശരിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന തെരണ്ടി മീനാട്ടോ. ഇന്നലെ തെരണ്ടി മീനിൻ്റെ മുറിക്കണ വീഡിയോ ഇട്ടിരുന്നല്ലോ, പക്ഷെ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടില്ലേനു, ഇന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളാട്ടോ അതിൽ കാണുന്നത്. പച്ചമുളക്, ചീരുള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് സംഭവം കറി ഉണ്ടാക്കാനുള്ളതല്ല, ഇത് നമ്മളതിക്കുള്ള പൊടികൾ വാട്ടാനാട്ടോ. പൊടികൾ വാട്ടിങ്ങാണ്ടാണ് ഞാൻ കറി കറി വെക്കണത്. ഞാൻ അങ്ങനെയാണ് സ്രാവൊക്കെ ഉണ്ടാക്കൽ, സ്രാ സ്രാവൊക്കെ കറി വെക്കൽ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വരട്ടിയെടുക്കാനാണ്. ഇതാ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അത് നല്ലോണം ഇളക്കി കൊടുത്തും കൊണ്ട് കേട്ടോ. അങ്ങനെ ദാ അത് ഏകദേശം ഒരു സ്പീഡ് കുറച്ചിട്ടോ, അല്ലെങ്കിൽ പൊടി കരിയല്ലോ. അപ്പം അതാ മഞ്ഞ മുളക് പൊടി കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ മുളക് പൊടി ഇടാൻ, ഭയങ്കര എരിവ് കേട്ടോ. എരിവെന്ന് പറയാൻ വെച്ചാൽ ഒരു സ്പൂണൊന്നും ഇട്ടാൽ പിന്നെ നമ്മൾ തൊള്ളേക്ക് വെക്കൂല, അമ്മാതിരി എന്ത് മുളക് പൊടി. എനിക്കല്ല ആദ്യമായിട്ട് ഞങ്ങൾ ഞങ്ങളോട് അങ്ങനത്തെ മുളക് പൊടി ഉണ്ടെന്ന്. പിന്നെ കൊത്തമ്പാലിപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടോ. കൊത്തമ്പാലി പറഞ്ഞാൽ അറിയില്ലല്ലോ. അപ്പോൾ ഇതാ മല്ലിപ്പൊടി ഇട്ടു. ഞങ്ങളവിടെ ഇതിന് കൊത്തമ്പാലി എന്ന് പറയും കേട്ടോ. പല സ്ഥലത്തും പല പേരുകളാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ മല്ലിപ്പൊടി ഇട്ടു, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് മുന്നിൽ നിന്നോട്ടെ വെച്ചിട്ട് ഞാൻ മല്ലിപ്പൊടി കുറച്ച് തോനിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇട്ടാൽ കുഴപ്പമില്ല വെച്ചിട്ട് കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇട്ടു. മുളക് പൊടി അതന്നെ മതി വിചാരിച്ചു. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടല്ലോ, അതന്നെ എരിവിന് നല്ല പാകേക്കാരം. അങ്ങനെ അതാ നല്ലോണം നല്ല തുമ്പണ വരെ ഞാൻ തുമ്പീൻ്റെ ശേഷമായിട്ട് ഓഫാക്കിയത്. അങ്ങനെ ദാ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ മീൻ ഉണ്ടാക്കാനുള്ള ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെക്കണത്. അങ്ങനെ ദാ ഞാൻ നല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. തോനെ വെളിച്ചെണ്ണ വെച്ചാൽ അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ. വെളിച്ചെണ്ണ ഒന്നും വാങ്ങി ഒഴിക്കൂല, അമ്മാതിരി വിലയാണല്ലോ വെളിച്ചെണ്ണക്കൊക്കെ. ഇത് തേങ്ങയൊക്കെ വീട്ടിലുള്ളവർക്ക് നടക്കും. അങ്ങനെ ദാ ചൂടായി കഴിഞ്ഞപ്പോൾ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ വെച്ചിട്ട് ബ്രൗൺ കളറാവട്ടെ വെച്ചിട്ട് അങ്ങനെ ഇളക്കി കൊടുത്തും കൊടുക്കണം. പക്ഷെ കയ്യിലുമ്പോൾ വെള്ളം ഉണ്ടായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ലോണം മേത്തേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിച്ചല്ലോ, വെള്ളം ഉണ്ടായി, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അങ്ങനെ അതാ അത് ഏകദേശം ബ്രൗൺ കളർ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. കൂറ്റ് പോയതാണ്, നിങ്ങൾക്കറിയില്ല, രണ്ട് മൂന്നാല് വീഡിയോയിലൊക്കെ എന്നെ കൂറ്റ് കുറേ ഇതുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. കരിവേപ്പിൻ്റെ നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഇളക്കി കൊടുത്ത് എനിക്ക് ഭയങ്കര എനിക്ക് എല്ലാത്തിലും കരിവേപ്പില ഇടണം ഭയങ്കര ഇഷ്ടം. കരിവേപ്പിൻ്റെ ഇല ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് അല്ലേ? എൻ്റെ ഇതിൽ അങ്ങനെയാണ്. അതിനിടയിൽ കൂടെ മോൻ ഓരോ തക്കാളി ആകാൻ വേണ്ടി കേട്ടോ. ഓനെ തക്കാളി വെല്ലുള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുറിച്ച് വെച്ചത് കണ്ടാൽ പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വാങ്ങിപ്പോട്ടാ. പിന്നെ ഒന്നും കൂടി വന്ന് വാങ്ങിപ്പോയേ. അതന്നെയാണ് ഓന് പരിപാടി. നമ്മളെപ്പോൾ കറി ഉണ്ടാക്കാൻ നിന്നാലും ഓൻ അതിനെടുത്തോണ്ട് പോകും. ഞാനൊക്കെ കോഴി ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ തക്കാളി പിന്നെ രണ്ടാമത് മുറിച്ചുണ്ടായിട്ട് അവസ്ഥയ്ക്ക് എത്തലുണ്ട് അധികവും കറി വെക്കുമ്പോൾ. അങ്ങനെ അത് വെളുത്തുള്ളി ഇഞ്ചിയും കുത്തി ചതച്ചതാണ്, ഞാൻ മിക്സിയിൽ അടിച്ചലില്ല. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ ഇട്ടിങ്ങനെ പോയി കണ്ടാലറിയാം. അപ്പം എന്താ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും കുത്തി ചതച്ചത് ഇട്ടിട്ടുണ്ട്. അത് നല്ലൊന്ന് നല്ലൊന്ന് ചെറുതായിട്ടൊന്ന് നല്ല ബ്രൗൺ കളർ കളറാവാൻ ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ലൊരു കളറായി വന്നപ്പോൾ തന്നെ നിർത്തി. കട്ട ബ്രൗൺ ആക്കാൻ നിന്നിട്ടില്ല. ചിക്കൻ കറിക്കൊക്കെ അധികം അങ്ങനെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് വരട്ടിയെടുക്കായപ്പോൾ ഞാൻ അത്ര മതിയെന്ന് വിചാരിച്ചു. പിന്നെ അതാ ചീരുള്ളി കുത്തി ചതച്ചത് കേട്ടോ. കുഞ്ഞുള്ളി എന്നും പറയും ഇതിന്. ഞങ്ങളവിടെ മലപ്പുറത്ത് ചീരുള്ളി എന്നാട്ടോ ഇതിന് പറയൽ.
അപ്പം നിങ്ങളവിടെ എന്തൊക്കെയാണ് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടണേ. നിങ്ങൾ ആരും കമൻറ്റ് ബോക്സിൽ ഒന്നും ഇടണില്ല. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, ഒന്നും ഇടണില്ല. കമൻറ്റ് ബോക്സിൽ ഇടണം. എന്നാലല്ലേ ആരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നൊക്കെ അറിയുള്ളൂ. അപ്പോഴല്ലേ നിങ്ങളോടൊക്കെ പരിചയപ്പെടാനൊക്കെ പറ്റുള്ളൂ. കമൻറ്റ് ഇടുമ്പോൾ ഞാൻ അതിനനുസരിച്ച് അങ്ങനെ മറുപടിയൊക്കെ തരുമ്പോൾ നമ്മളങ്ങനെ ഫ്രണ്ടുകളാവുമല്ലോ. അങ്ങനെ കേട്ടോ. അങ്ങനെ താ നമ്മൾ ചീരുള്ളി താ നല്ലോണം ഇളക്കി കുറച്ചൊക്കെ മാറി കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പോൾ അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തും കൊണ്ട് നമ്മൾ എത്രത്തോളം അടുപ്പത്ത് വെച്ച് വേണ്ട ആ സംഭവം ഇളക്കി കൊടുത്ത് വേവിക്കണം അത്രത്തോളം കറി ടേസ്റ്റ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായങ്ങൾ. അതെന്താണെന്ന് എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ഞാൻ എത്രത്തോളം ചിക്കൻ കറി ആയാലും ഒക്കെ അടുപ്പത്ത് നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കി എത്രത്തോളം അടുപ്പത്ത് വെക്കണം അപ്പം അത്രയും ടേസ്റ്റ് കാരണം. അങ്ങനെ തന്നെ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ദിവസവും വീഡിയോസ് ഫുൾ വീഡിയോസ് എന്നും ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി പല പല വീഡിയോസ് അയക്കാറ്. ഞാൻ ഓരോ വീഡിയോസ് തന്നെ അടു അടുക്കളയിൽ കിച്ചണിൽ ഇത് മാത്രമല്ല ഇടുന്നത്, ടൂറെല്ലാം ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി എല്ലാ ഞാൻ എന്നാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് അന്ന് മുതൽ എല്ലാ വീഡിയോസും ഓരോ ദിവസവും ഓരോ വീഡിയോസും ഞാൻ ഇടാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളി ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇളക്കി കൊണ്ട് നിൽക്കുകയാണ്. നല്ല ഉടയണല്ലോ, മീൻ കറി ഉണ്ടാക്കുകയല്ലേ. അപ്പം മീൻ കറി പറയുമ്പോൾ നമ്മൾ മീൻ മുളകിടണമല്ലോ, ഇത് വരട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളി പറ്റിടാൻ പറഞ്ഞിന്. അപ്പോൾ ഞാൻ എന്താ കാട്ടിച്ചാൽ പുളി വാർന്നതിന് ശേഷം ഒരു കുടംപുളി കണ്ടം കൂടി ഇട്ടിരുന്നു കേട്ടോ. വെച്ചാൽ മണം കിട്ടണം കുടംപുളി. അപ്പോൾ എൻ്റെ ഇപ്പൊക്കെ ഗൂഡല്ലൂരിൽ നിന്ന് വരുമ്പോൾ കുടംപുളി കുറേ കൊണ്ടുവരും. അപ്പോൾ ഞാൻ മീൻ കറി ഉണ്ടെങ്കിൽ ചെറിയൊരു കുടംപുളിൻ്റെ കണ്ടിട്ടു പുളി കുറച്ചേ ഇടുള്ളൂ. അപ്പോൾ ഒരു ഒറ്റ കണ്ട ചെറിയൊരു പീസ് മാത്രമേ ഇടുള്ളൂ കേട്ടോ കുടംപുളി. അങ്ങനെ ദാ ഞാൻ പുളി വാർന്നിട്ടുണ്ട്. കുടംപുളി ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ പെടുത്തിയിട്ടില്ല, വീഡിയോയിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ പുളിയൊക്കെ വാർന്ന് തോനെ പുളി വാർന്നിട്ടില്ല, കുറച്ച് മാത്രം. പിന്നെ ഒരു നുള്ളു വെള്ളം വാർന്നിരുന്നു, അതേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് എൻ്റെ കുഞ്ഞാറ്റ അത് ആരെ കൊണ്ടുവന്ന് വന്നിക്കണ ഏതോ ഒരു കാടൻ പൂച്ചനെ കിട്ടിയിരിക്കണം കേട്ടോ. അതിനിപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ കേട്ടപ്പോൾ കുഞ്ഞാറ്റ. അങ്ങനെ ദാ നമ്മൾ മുറിച്ച് വെച്ച മീൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞ് കുഞ്ഞ് കണ്ടാക്കി വെച്ചതാ. ഇന്നലെ മുറിച്ചതാണ്, പക്ഷേ ഇന്നലെ ഫ്രിഡ്ജിൽ കയറ്റി ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയ അവസ്ഥ ഇന്നലെ തീരെ വയ്യനെ. അപ്പോൾ അതാ ഞാൻ കുറച്ച് മീൻ അതിനെടുത്ത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. കുറച്ച് മീൻ എടുത്തിട്ടുള്ളൂ, കാരണം ഒരു മീനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മീൻ തന്നെ മുറിച്ച് വന്നപ്പോൾ കണ്ടമാനം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് നാ മൂന്നാക്കല്ലേ, ചെറിയ മോനൊന്നും കൂട്ടൂല. ഇവൻ കൂട്ടിയാൽ കൂട്ടി അത്രയോളം പൊരിച്ചതേ കൂട്ടുള്ളൂ. ഓന് എരിവും ഇതൊക്കെ ആകുമ്പോൾ പറ്റൂല, കറി അല്ലാതെ ഇഷ്ടമില്ല, കഞ്ഞിൻ്റെ ആളാണ്. അപ്പോൾ ഇതാ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, എല്ലാവരും മെസ്സേജ് എന്താ പറയുക കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മള ഞാൻ കുറച്ച് മീൻ എടുത്തിട്ടുള്ളൂ കേട്ടോ പൊരിക്കാൻ. കുറച്ച് എന്താ ഇതിൻ്റെ മട്ടൻ എന്നറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ കറി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒന്നും അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി കുറുകട്ടെ വിചാരിച്ചു. അതിനോട് കൂടെ മീൻ മസാല തേച്ച് വെച്ചീന് കേട്ടോ. അത് ഞാൻ കളറ് കൂടിയതോടെ അതുകൊണ്ട് ആ മീനിൻ്റെ മസാലേൻ്റെ കളറല്ല അതിൽ വന്നിരിക്കണത്. പിന്നെ ആ കറി ഒന്നിങ്ങോട്ട് കുറുകി വന്നപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കരിവേപ്പിൻ്റെ ഇല കഴിഞ്ഞേന്. അപ്പോൾ ഞാൻ ആ കരിവേപ്പിൻ്റെ ഇല തന്നെ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒപ്പിച്ചു. അല്ലെങ്കിൽ ഞാൻ എന്ത് മീൻ വെള്ളം വറ്റിച്ചാണെങ്കിലും അതിൻ്റെ മേലെ നല്ല അടിപൊളിയായിട്ട് കരിവേപ്പിൻ്റെ ഇല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വേറെ ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതും അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതും രണ്ടിനും രണ്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ തൊണ്ടൊക്കെ കാറിൽ വരുന്നുണ്ട്. ഇതൊന്ന് മാറി കിട്ടിയാൽ മതി. എല്ലാവരും ഒന്ന് ദ്വയർക്കും കേട്ടോ, മാറി കിട്ടാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അതാ ഞാൻ കുറച്ച് മീൻ എടുത്തിങ്ങാണ്ട് പൊരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും എല്ലാവർക്കും എന്താ പറയുക ഷെയർ ചെയ്ത് ഭയങ്കര സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്ലീസ് സപ്പോർട്ട് ചെയ്യണം.